നബാർഡ് 2023-24 വർഷത്തെ ഇൻസ്പെക്ഷനെ തുടർന്ന് സി ഗ്രേഡിലേക്ക് അന്ന് തരം താഴ്ത്തി. ചെറിയ നോംസ് വ്യത്യാസത്തിലായിരുന്നു ആ തരം താഴ്ത്തൽ. എന്നാൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ നബാർഡ് ചൂണ്ടിക്കാണിച്ച എല്ലാ ന്യൂനതകളും പരിഹരിച്ച് ആർബിഐയുടെ പൂർണ്ണമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി കേരള ബാങ്ക് ആ ന്യൂനതകൾ എല്ലാം പരിഹരിച്ച് മുന്നോട്ട് വന്ന് ഇപ്പൊ ഇൻസ്പെക്ഷൻ കഴിഞ്ഞു. കേരള ബാങ്കിനെ സി ഗ്രേഡിൽ നിന്ന് വീണ്ടും ബി ഗ്രേഡായി ഉയർത്തിയിരിക്കുന്നു. അത് കേരള ബാങ്കിന്റെ പ്രവർത്തന ചരിത്രത്തിലെ അഭിമാനകരമായ ഒരു പുരോഗതിയുടെ ഉള്ളടക്കം. രണ്ട്, ഈ കാലയളവിൽ കേരളത്തിലെ 45 ബാങ്കുകൾ എടുക്കുമ്പോൾ അഞ്ച് ബാങ്കുകളാണ് 50,000 കോടിയിൽ പരം രൂപ വായ്പ നൽകിയിട്ടുള്ളത്. അതിൽ കേരള ബാങ്കും വരുന്നു. ഇപ്പോ 52,000 കോടി രൂപയിലേക്ക് മാർച്ച് 31-ന് എത്തത്തക്ക രൂപത്തിൽ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ 50,000 കോടി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ കേരളത്തിൽ ഏതാണ്ട് 45 ബാങ്കുകൾ, അഞ്ച് ബാങ്കുകൾ എന്ന് പറയുന്നത് കേരള ബാങ്ക്, എസ്ബിഐ, കാനറ ബാങ്ക്, ഫെഡറൽ ബാങ്ക്, HDFC, ഈ അഞ്ച് ബാങ്കുകളാണ് കേരളത്തിൽ ഇപ്പോൾ 50,000 കോടിക്ക് മുകളിൽ വായ്പ നൽകിയിട്ടുള്ളത്. ആ അഞ്ചിലൊന്ന് കേരള ബാങ്ക് ആയിരിക്കും. ബിസിനസ് രംഗത്തെ ഒരു വൻ പുരോഗതിയാണ്. മറ്റൊന്ന്, കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ട് ബാങ്കുകൾ മാത്രമേ ഈ 50,000 കോടി കവർ ചെയ്തിട്ടുള്ളൂ. അതിലൊന്ന് കേരള ബാങ്ക്. മറ്റൊരു കണക്ക് കൂടി പറയുമ്പോൾ ഇന്ത്യയിലെ സംസ്ഥാന സഹകരണ ബാങ്കുകളിൽ ഒന്നാം സ്ഥാനത്ത് കേരള ബാങ്ക് എത്തി. അതാണ് സഹകരണ മേഖലയുടെ ഇന്ത്യയിലെ പൊതുസ്ഥിതി എടുക്കുമ്പോൾ നമുക്കുണ്ടായിട്ടുള്ള അഭിമാനകരമായ നേട്ടം. ഈ രംഗത്ത് പ്രധാനമായും 2026 മാർച്ച് 31-ന് എത്തുമ്പോഴേക്കും ഞങ്ങൾ പ്രതീക്ഷയ്ക്കെല്ലാം അപ്പുറത്തേക്ക് പോകും. അതിന് മുമ്പ് തന്നെ 24-25 സാമ്പത്തിക വർഷം ഈ മാർച്ചിൽ അവസാനിക്കും. അപ്പോൾ ആ രംഗം എത്തുമ്പോഴേക്ക് എൻപിഎ 7 ശതമാനത്തിൽ താഴെ നിൽക്കണമെന്നാണ് ആർബിഐയുടെ നിർദ്ദേശം വന്നത്. അത് പാലിക്കാനുള്ള തീവ്രശ്രമത്തിലാണ്. അപ്പൊ ഇനി ഒരു മാസം കൂടിയുണ്ട്. ആ സമയത്ത് അത് പൂർണ്ണമായി എൻപിഎ 7 ശതമാനത്തിലേക്ക് എത്തിക്കും. സിആർഎആർ നേരത്തെ തന്നെ മെയിൻറ്റെയിൻ ചെയ്താണ് പോകുന്നത്. അപ്പൊ പൊതുവിൽ ബാങ്കിന്റെ ഫിനാൻഷ്യൽ പൊസിഷൻ സ്റ്റേബിളായി മുന്നോട്ട് പോകുന്നു എന്ന അഭിമാനകരമായ പശ്ചാത്തലമാണ് ഈ കാര്യങ്ങളായി സൂചിപ്പിക്കപ്പെടുന്നത്.
ഇപ്പോ വായ്പകളുടെ തന്നെ എടുക്കുമ്പോൾ 52,000 കോടിയായി മാർച്ച് 30-നെത്തും. അത് ഈ വർഷം തന്നെ 18,000 കോടിക്ക് മുകളിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ വലിയ രൂപത്തിലുള്ള മുന്നേറ്റമാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോ മാർച്ച് 30-നെത്തി ഇതെല്ലാം അച്ചീവ് ചെയ്യുന്നതോടെ ബാങ്കിങ് ബിസിനസ്സിൽ പുതിയതായി വരുന്ന കേരള ബാങ്കിന് കിട്ടുന്ന മറ്റൊരു അഭിമാനകരമായ നേട്ടം, NRI നിക്ഷേപം ഉൾപ്പെടെ സ്വീകരിക്കാനുള്ള അനുമതി RBI തരുന്നതോടുകൂടി മറ്റൊരു കുതിച്ചുചാട്ടം കൂടി വീണ്ടും കേരള ബാങ്കിന് ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു വിഷയം. ഇപ്പൊ നിലവിൽ നമുക്ക് മൊബൈൽ ആപ്പ് അധിഷ്ഠിത ബാങ്കിങ്ങിൽ KB prime എന്ന ആശയം മുൻനിർത്തി FD ആരംഭിക്കലും പുതുക്കലും അടക്കമുള്ള കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നുണ്ട്. നേരത്തെ തന്നെ ന്യൂജൻ ബാങ്കിനോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്ന എല്ലാ ആധുനിക സംവിധാനങ്ങളും നമ്മൾ പ്രയോഗിച്ചു തുടങ്ങിയത്. ആ നിലയിൽ ബിസിനസ്സിൽ വൻ രൂപത്തിലുള്ള പുരോഗതി ഉണ്ടായിരുന്നു. മറ്റൊന്ന്, കേരള ബാങ്ക് കാർഷിക മേഖലയിൽ 25% വായ്പകൾ നൽകണമെന്ന പൊതുധാരണ ഇപ്പൊ നടപ്പാക്കിയിരിക്കുന്നു. ഇപ്പോ ഏതാണ്ട് 33% അത് ഉയർത്താൻ വേണ്ടിയുള്ള ടാർഗറ്റ് നിശ്ചയിച്ചിരിക്കുന്നു. പിന്നെ മറ്റൊരു വിഷയം, ഞങ്ങൾ മുമ്പ് നെൽകൃഷിക്കാരുടെ നെല്ല് സംഭരണത്തിൽ PRS വായ്പ കേരള ബാങ്കായിരുന്നു മുമ്പ് നടപ്പാക്കി. അത് ഭംഗിയായി ഫലപ്രദമായി നടന്നിരുന്നു. അതിനിടയിൽ ചില മാറ്റങ്ങൾ വന്നപ്പോ ഒരു കൺസോർഷ്യമായിരുന്നു ഇപ്പോൾ നെല്ല് സംഭരണം നടത്തിക്കൊണ്ടിരുന്നത് സപ്ലൈകോയുമായി ബന്ധപ്പെട്ട്. അത് നിങ്ങൾക്കെല്ലാം അറിയാം. SBIയും കാനറ ബാങ്കും ഫെഡറൽ ബാങ്കും ചേർന്നുള്ള കൺസോർഷ്യമായിരുന്നു. ആ കൺസോർഷ്യത്തിൽ കൃഷിക്കാർ പൊതുവിൽ തൽപരരല്ല. കൃഷിക്കാർക്ക് താല്പര്യം സഹകരണ മേഖലയിൽ കൂടി കേരള ബാങ്ക് ഏറ്റെടുക്കുന്നതാണ് എന്ന അവരുടെ അഭിപ്രായം മുന്നോട്ട് വന്നു. അതുകൊണ്ട് തന്നെ കേരള ബാങ്കിന്റെ മുമ്പിൽ അഭിപ്രായം വന്നപ്പോൾ കേരള ബാങ്ക് ഇപ്പോൾ ആ തീരുമാനം എടുത്ത് ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് അത് ഗൗരവമായി പരിഗണിച്ച് നടപ്പാക്കാനുള്ള ശ്രമത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നെൽകൃഷിക്കാർക്കും ഏറെ സഹായകരമായ പുതിയ സാഹചര്യം PRS വായ്പയുടെ രംഗത്ത് വരാൻ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കുകയാണ്. പിന്നെ ചെറുകിട വ്യവസായ സംരംഭക സേവന മേഖലയിൽ പ്രത്യേകിച്ച് MSME bank നല്ല രീതിയിലാണ് ഇപ്പൊ പിന്തുണ നൽകി വരുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 25,579 വായ്പകളിലായി 1555, 56 കോടി രൂപ ഈ ഇനത്തിൽ കൊടുത്തു കഴിഞ്ഞു. അത് ഈ മേഖലയിലെ ഒരു വൻ പുരോഗതിയാണ്. 2025-26-ൽ അത് 50,000 വായ്പയായി ഉയർത്താൻ പോവുകയാണ്. ഇതിന്റെ ഫലം 1 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ ബാങ്കിന്റെ പ്രവർത്തനത്തിലെ മറ്റൊരു പുരോഗതിയുടെ അടിസ്ഥാനം. അപ്പോൾ MSME വായ്പകൾ നല്ല രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. പൊതുവിൽ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ രൂപീകരിക്കാൻ നബാർഡിന്റെ സഹായത്തോടു കൂടി നേരത്തെ തീരുമാനമെടുത്തു. ഇപ്പോൾ 100 കർഷക ഉത്പാദക സംഘങ്ങൾ രൂപീകരിക്കുന്നതിനായി 10 കോടി രൂപ അതിനുവേണ്ടി തന്നെ പ്രത്യേകിച്ചും മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ അത് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് 200 കർഷക ഉത്പാദക സംഘങ്ങളായി ഉയർത്താനുള്ള പരിപാടി കേരള ബാങ്ക് ആലോചിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാക്സുകളെ, പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റികളെ ബഹുമുഖ സേവന കേന്ദ്രങ്ങളാക്കുന്നതിന്റെ ഭാഗമായി അതിന് പ്രത്യേകമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലൊന്ന് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി ഇപ്പോ നബാർഡ് തരുന്ന ഒരു വായ്പയുണ്ട്. കേരള ബാങ്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 4% പലിശ നിരക്കിൽ 2 കോടി രൂപ 7 വർഷത്തെ കാലത്തേക്ക് കൊടുക്കും. ആദ്യത്തെ വർഷം തിരിച്ചടവില്ല. ഇതിപ്പോ നിരവധി പ്രൈമറി സംഘങ്ങൾ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ സംഘങ്ങൾക്ക് അവസരമൊരുക്കി കൊടുക്കുന്ന രൂപത്തിലേക്ക് കേരള ബാങ്ക് അതിന്റെ പ്രവർത്തനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. നല്ല നിലയിൽ അത് പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ ഗോഡൌണുകൾ ശീതീകരിച്ചുണ്ടാക്കി നമുക്ക് ക്രെഡിറ്റ് രംഗത്ത് അവരുടെ ബിസിനസ് നടക്കുന്നതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ ഇടപെട്ട് വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിച്ച് ശീതീകരിച്ച ഗോഡൌണിൽ അവർക്ക് അത് സംഭരിക്കാനും സംസ്കരിക്കാനും വിപണനം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന പശ്ചാത്തല സൗകര്യങ്ങളാണ് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കേരള ബാങ്ക് ഇത് സംസ്ഥാന സർക്കാരിന്റെ സബ്സിഡിയോട് കൂടുമ്പോഴേക്ക് 1% പലിശ നിരക്കിലാണ് ആ പൈസ കിട്ടുക. 2 കോടി രൂപ 7 വർഷക്കാലത്തേക്ക് 1% പലിശ നിരക്ക് കിട്ടുമ്പോൾ വലിയ ആശ്വാസമാണ് കൃഷിക്കാർക്കും വിശേഷിച്ച് ആ സംഘങ്ങൾക്കും. ഇത്തരം ഒരു പ്രവർത്തനം ഈ കാലഘട്ടത്തിൽ നടന്നു വരികയാണ്. ഈ സന്ദർഭത്തിൽ നിലവിൽ സഹകരണ മേഖലയിൽ വൺ ടൈം സെറ്റിൽമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജനുവരിയിൽ ആരംഭിച്ചു, ഫെബ്രുവരി മുതൽ. ഇപ്പോ വിവിധ സംഘങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചും സഹകാരികളുടെ ഇടയിൽ നിന്ന് വന്ന അപേക്ഷ പരിഗണിച്ചും ഒരു മാസം കൂടി അത് നീട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. അതെ, മാർച്ച് 31. ഇപ്പൊ ഇന്ന് നാളെ തീരേണ്ടതായിരുന്നു. ഇപ്പൊ മാർച്ച് 31 വരെ OTS നീട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ നിലയിൽ കൃഷിക്കാർക്കും അതുപോലെ തന്നെ വായ്പ എടുത്തവർക്കും ഏറെ ആശ്വാസം പകരുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. മാർച്ച് 1 മുതൽ നിക്ഷേപ സമാഹരണ യജ്ഞവും ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു പൊതുവിൽ സഹകരണ മേഖല. അപ്പോൾ ഈ രംഗത്ത് കേരള ബാങ്ക് കൈവരിച്ച അഭിമാനകരമായ നേട്ടം പൊതുവിൽ സഹകരണ മേഖലയ്ക്ക് ഊർജവും കരുത്തും പകരും. പ്രത്യേകിച്ച് കാർഷിക മേഖലയ്ക്കും മറ്റ് കേരളത്തിന്റെ വികസന പ്രക്രിയയ്ക്കും മാറ്റുകൂട്ടാൻ കഴിയുന്ന രൂപത്തിൽ ഭാവി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കേരള ബാങ്ക് മുന്നോട്ട് പോകും. ഇതാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അത് കൃഷിക്കാർക്ക് വലിയ ആശ്വാസമാണ് ഈ ലോണുകൾക്കെല്ലാം. സാർ, പൂർണ്ണമായും പീനൽ ഇൻട്രസ്റ്റ് ഒഴിവാക്കി കൊടുക്കും, ഇൻട്രസ്റ്റിന്റെ ഒരു 50% വേവ് ചെയ്ത് കൊടുക്കും. അത് വലിയ ആശ്വാസകരമാണ്. അത് അദാലത്ത് വെച്ച് അവരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ നമ്മൾ ഈ ഒരുപാട് നോട്ടീസും ബോർഡും ഒക്കെ പോകുന്നതിന് വലിയ ആശ്വാസകരമാണ്. ഇപ്പോൾ കേരള ബാങ്കിന് സർഫാസി ആക്ട് ആപ്ലിക്കബിൾ ആണ്. പക്ഷേ പ്രൈമറി സംഘങ്ങൾക്ക് സർഫാസി ആക്ട് ആപ്ലിക്കബിൾ അല്ല. മറ്റല്ലാത്ത രൂപത്തിൽ ആർബിട്രേഷനും അതിന്റെ അവാർഡും എക്സിക്യൂഷനുമായിട്ടാണ് പോകുന്നത്. അവർ ചെല്ലുമ്പോൾ തന്നെ അവർ വിഷമിക്കും. അതിൽ കുറെ മാറ്റങ്ങൾ ഈ നടപടി വരുന്നതുകൊണ്ട് വരുന്നു. ഒരുപാട് ആളുകൾ ഇത് പ്രയോജനപ്പെടുത്തി പൈസ തിരിച്ചടയ്ക്കുന്നുണ്ട്.
പക്ഷേ ഈ വ്യത്യാസം കൊണ്ട് അവർക്കത്
അത് ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. ഇപ്പോ നമ്മൾ വാല്യുവേഷൻ എടുക്കുന്ന ഘട്ടങ്ങളിലുള്ള വാല്യുവേഷൻ ഇന്നും ആ ഭൂമിക്കില്ല. അവരുടെ പലിശ കൂടെ കയറി വരുമ്പോൾ ചില ആൾക്ക് റീപേയ്മെന്റ് ഇത് വിറ്റാലും തികയാത്ത സ്ഥിതി വരുന്ന സ്ഥിതിയുണ്ട്. അത്തരം ചില കേസുകൾ ഓപ്ഷൻ വെച്ചിട്ട് എടുക്കാത്ത വരുന്ന സാഹചര്യങ്ങൾ നിലവിലുണ്ട് എന്നുള്ളത് നമ്മൾ അഭിമുഖീകരിക്കുന്ന ചെറിയ പ്രശ്നമാണ്. അത് മാറി വരണമെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയും ഒപ്പം നമ്മുടെ സാമ്പത്തിക നയങ്ങളിലും മാറ്റങ്ങൾ വന്നെങ്കിൽ മാത്രമേ അതിന് മാറ്റങ്ങൾ വരാൻ പറ്റുള്ളൂ. അത് നമ്മുടെ നിങ്ങൾ ഓർക്കും, ഡിനോട്ടിഫിക്കേഷന്റെ കാലഘട്ടത്തിൽ തന്നെ തുടങ്ങിയ ഒരു സ്ഥിതിയാണ്. ആ സ്ഥിതി ഇപ്പോഴും അനുസ്യൂതം തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ 7ലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്.
11.45%
ഇപ്പൊ അതിലെത്തിയിരിക്കുന്നു. അത് ഇനി 7ലേക്ക് കൊണ്ടുവരും.
11.4.
നാല്.
11.4.
ഒന്ന് ആലോചിക്കണം എന്ന കാര്യം മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ കൃഷിക്കാരും ആവശ്യപ്പെടുകയാണ്. അവർക്കെല്ലാം താല്പര്യം കേരള ബാങ്കാണ്. PRS വായ്പ അല്ലെ സഹകരണ മേഖലയാണ്. അതിന്റെ സംഭരണവും അവരുടെ മറ്റിടപാടുകളെല്ലാം നടത്താനും. അതായിരുന്നപ്പോ പ്രശ്നം വളരെ ലളിതമായി കാര്യങ്ങൾ നടക്കുന്നു. മറ്റിടത്തവർക്ക് ഒരു ദിവസം എട്ടോ പത്തോ എണ്ണമായിരിക്കും അവർ ഹാൻഡിൽ ചെയ്യുക. പക്ഷെ അവരെ പോയി കാത്തു നിൽക്കേണ്ടതൊക്കെ വരുന്നു എന്നുള്ള കൃഷിക്കാരുടെ അഭിപ്രായം വന്നു തുടങ്ങിയിരിക്കും. അപ്പൊ ഇതാവുമ്പോൾ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുന്നു. പിന്നെ എത്ര കേസ് വന്നാലും അവരെ ഏറ്റെടുക്കാൻ തയ്യാറാണ് പ്രൈമറി സംഘങ്ങൾ. അതാണ് അതിന്റെ ഗുണം.
പാലക്കാട്
കൊമേഴ്സ്യൽ ബാങ്കിനെയും ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരള ബാങ്കിലാണ് സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള സമീപനത്തോടു കൂടി ഉദ്യോഗസ്ഥന്മാർ പൊതുവെ എടുക്കുന്ന സമീപനം. ചിലപ്പോ അല്ല, ഞാൻ അല്ല സൂചിപ്പിച്ചില്ല.
88-ൽ അക്കൗണ്ട് തുടങ്ങിയ ഒരാളാണ്.
നിങ്ങൾ സൂചിപ്പിച്ച ഒരു കേസ് ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്. ആ സംഭവം ഉണ്ടെങ്കിൽ നിശ്ചയമായും അത് പരിശോധിച്ച് ഗൗരവമായി നടപടി സ്വീകരിക്കുക. അതാണ് ചെയ്യാൻ കഴിയുന്ന കാര്യം.